കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. നവീകരിച്ച കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ജൂലൈ 14 തിങ്കളാഴ്ച നടക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിക്കും. chelakkara MLA you are Pradeep അധ്യക്ഷനാകും. ആലത്തൂർ MP K Radhakrishnan വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, assistant secretary V H Shinaj, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, O Premalatha, P Rajesh, A Ramadevi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ നവീകരിച്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം 2025 ജൂലൈ 14-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ സംസ്ഥാന നിയമസഭ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഒരു ധന്യമുഹൂർത്തം എന്ന് പറയുന്നത് ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഭരണസമിതി ചുമതലയേറ്റ് ആ നിമിഷം തന്നെ ഞങ്ങളുടെ മനസ്സിൽ ഈ ഒരു ആശയം രൂപം കൊള്ളുകയായിരുന്നു. കാരണം ആ ഉദ്ഘാടന ചുമതലയേൽക്കുന്ന ആ ചടങ്ങിനോടനുബന്ധിച്ച് തന്നെ ഒട്ടേറെ ആളുകൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. കാരണം ഒരു സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് കയറുമ്പോൾ ഓഫീസിലെത്തുമ്പോഴേക്കും അത് വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ അന്ന് തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അതിൻ്റെ മുമ്പ് തന്നെ പ്രകടന പത്രികയിൽ നമ്മൾ ഫ്രണ്ട് ഓഫീസ് താഴത്തേക്ക് മാറ്റണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട് ഓഫീസ് മാറ്റുന്നതോടൊപ്പം തന്നെ ബാക്ക് ഓഫീസ് കൂടി മാറ്റുന്ന ആ പ്രവൃത്തി ഏറ്റെടുത്തുകൊണ്ട് ആണ് ഇപ്പോൾ ഈ നവീകരിച്ച നമ്മുടെ പഞ്ചായത്ത് കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. വളരെയധികം ആളുകൾ സന്തോഷത്തിലാണ് ഈ കാര്യം അറിഞ്ഞപ്പോൾ. കാരണം ഫ്രണ്ട് ഓഫീസ് മാത്രം മാറ്റുക എന്നുള്ളത് അപ്രായോഗികമാണ്. ഫ്രണ്ട് ഓഫീസും ബാക്ക് ഓഫീസും തമ്മിലുള്ള പ്രവർത്തനം വളരെ സുഗമമായി നടക്കണമെങ്കിൽ അടുത്തടുത്ത് തന്നെ വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സാങ്കേതികമായ പരിശോധന നടത്തിയ സന്ദർഭത്തിൽ ഈ ഒരു പഞ്ചായത്ത് ഓഫീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒട്ടേറെ ഭരണസമിതികൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വിപുലീകരിച്ച് ഒരു തലത്തിലായിരുന്നു നമ്മുടെ ഈ ഓഫീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒട്ടേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ LSCD AEയോടൊപ്പം നെഹ്റു കോളേജിൻ്റെ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആർക്കിയോളജിക്കൽ വിഭാഗം കൂടി സഹകരിച്ചുകൊണ്ടാണ് ഇത് ഇന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റാനായിട്ട് കഴിഞ്ഞത്. ഏകദേശം നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ഒരു തനത് ഫണ്ടൊന്നും ഇല്ലാത്ത ഒരു പഞ്ചായത്താണ്. തനത് ഫണ്ട് വരുമാനം വളരെ കുറവായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു പദ്ധതി ഏറ്റെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും മൂന്നാമത്തെ വർഷവും ഒരു കരുതൽ എന്ന നിലയിൽ ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ഒരു കരുതൽ എന്ന നിലയിൽ നമ്മൾ കുറച്ച് പൈസ തനത് ഫണ്ട് സ്വരൂപിക്കുകയും മാറ്റിവെക്കുകയും അത് നാലാമത്തെ വർഷവും ഈ അഞ്ചാമത്തെ വർഷവുമായിട്ട് പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഇന്ന് വരെ കഴിഞ്ഞ വർഷം വരെ 55,13,034 രൂപ നമുക്ക് ചെലവഴിച്ച് കഴിഞ്ഞു ഇതിനകം. ഈ വർഷം നമ്മൾ അതിൻ്റെ ബാക്കി ഭാഗം കൂടി കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്കറിയാം, ഒരു ഓഫീസിൽ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണം. ആ പോസിറ്റീവ് എനർജി കിട്ടുന്ന തരത്തിൽ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യവും നേരം സമയം കളയാനുള്ള ഉപാധികളും അതുപോലെ തന്നെ പുസ്തകങ്ങളുടെ ഒരു സമാഹാരവും ഒക്കെ വെച്ച് നമ്മൾ ഒരു നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന തലത്തിലേക്ക് നമ്മുടെ ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ വരുന്നവർക്ക് ഒരു ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ, ആശ്വാസപ്രദമാകുന്ന രീതിയിൽ, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആക്കി മാറ്റുന്നതിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഇനി ഒരിക്കലും ഇതിപ്പോൾ ഘട്ടം ഘട്ടങ്ങളായിട്ട് പലപ്പോഴും ഇത് നവീകരിച്ചിട്ടുണ്ട് പല സന്ദർഭങ്ങളായിട്ട്. ആ ജനകീയാസൂത്രണം തുടങ്ങിയതിന് ശേഷം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് നവീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഒരിക്കലും ഇത് നവീകരിക്കേണ്ട കാര്യമില്ല. കാരണം താഴത്ത് അതിനോട് കൂടി ആധുനിക രീതിയിൽ സജ്ജീകരണങ്ങളെല്ലാം തന്നെ തയ്യാറാക്കിക്കൊണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൽ നമുക്ക് റബ്കോ വുഡ്, റബ്കോ കമ്പനി ഇതിൽ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്, കെൽട്രോൺ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ LSCD AEയുടെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. അതിൽ സാങ്കേതിക സഹായം നൽകുന്നതിനായിട്ട് നെഹ്റു കോളേജിൻ്റെ ആർക്കിയോളജിക്കൽ വിഭാഗവും നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നമ്മൾ ഏകദേശം 55,13,034 രൂപ ഇതിനകം ചെലവഴിച്ചു.
ഇനി ഈ വർഷം നമ്മൾ 20 ലക്ഷം കൂടി വകയിരുത്തിയിട്ടുണ്ട്. അതുകൂടി ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് നല്ല ഒരു ഓഫീസായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. കാരണം എപ്പോഴും ഒരു പഞ്ചായത്ത് ഓഫീസ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബന്ധപ്പെടുന്ന ഒരു ഓഫീസാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം എന്നുള്ളതാണ് വികസന പ്രവർത്തനങ്ങളുടെ ഒക്കെ തന്നെ അടിസ്ഥാനം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതി എല്ലാവരും ഒത്തൊരുമയോടുകൂടി അതിലെ സർവ രാഷ്ട്രീയ കക്ഷികളുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ്, എല്ലാ വിഭാഗം ആളുകളുടെയും സഹായ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ ഉദ്ഘാടനം 14-ാം തീയതി വളരെ ഭംഗിയായിട്ട് ഒരു ജനകീയ ഉത്സവമായിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അത് ശ്രീ വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ MLA, പ്രിയങ്കനായിട്ടുള്ള MLA Shri you are പ്രദീപാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പദ്ധതിയിൽ വിശിഷ്ട അതിഥി, വിശിഷ്ട സാന്നിധ്യം കൊണ്ട് നമ്മളെ ധന്യമാക്കുന്നത് നമ്മുടെ ആലത്തൂർ MP Shri K രാധാകൃഷ്ണനാണ്. അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളായിട്ടുള്ള ശ്രീ pazhayannur block panchayat president Shri KM. Ashraf, അതുപോലെ തന്നെ ദീപ എസ് നായർ, പ്രശാന്തി, അനീഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രമേശ് പൂങ്കാവനം, അതുപോലെ തന്നെ ജോയിന്റ് ഡയറക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് Shri Saju Sebastian, deputy director Shri Siddique ഉൾപ്പെടെയുള്ള ഞങ്ങളോടൊപ്പം, ഞങ്ങളുടെ ഈ ഭരണസമിതിയോടൊപ്പം ഇവിടെ അന്നത്തെ ദിവസം സന്നിധരാവാം എന്ന് നമ്മളോട് സമ്മതിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളതിൽ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ്. അപ്പോൾ ആ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ കെ വേലായുധൻകുട്ടി, അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള വേലായുധൻകുട്ടി, അതുപോലെ തന്നെ ശ്രീ കെ പ്രസാദ് ചന്ദ്രൻ, ശ്രീമതി ശ്രീദേവ് ടീച്ചർ, ശ്രീമതി സുലേഖ, ശ്രീമതി പി പ്രശാന്തി തുടങ്ങിയവരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു തുടർച്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ നമുക്ക് വിസ്മരിക്കാനായിട്ട് സാധിക്കില്ല. അവരെ ഈ സന്ദർഭത്തിൽ ആദരിക്കുന്നുണ്ട്, ആ ചടങ്ങ് കൂടി നടത്തുന്നുണ്ട്. ഒരു ജനകീയ ഉത്സവം എന്ന നിലയിൽ 14-ാം തീയതി ഈ പ്രദേശത്തെ എല്ലാവരും രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാക്കി മാറ്റാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ ഒരു ആഗ്രഹം എന്ന നിലയിൽ ഇത് ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ്. ആ പദ്ധതിക്ക് ഞങ്ങളുടെ എല്ലാ ഭരണസമിതി അംഗങ്ങളും 15 അംഗ ഭരണസമിതി ഒറ്റക്കെട്ടായി അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.